Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശവന്നാറി എന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നിത്യകല്യാണി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയെക്കുറിച്ചുള്ള ചെറിയ വിവരണമാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കാകാം. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ശവനാറി എന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ ഇത് മെയിൻലി രണ്ട് കളറാണുള്ളത്, ഇതേപോലെയുള്ള പിങ്ക്, അതേപോലെ തന്നെ വൈറ്റ്. ഇവയാണ് നാടൻ വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡ് ഉണ്ട്. ഹൈബ്രിഡിനെ അല്ലെങ്കിൽ ഈ ഫ്ലവറിനെ നമ്മൾ വിങ്കാ റോസ് അല്ലെങ്കിൽ വിങ്കാസ് എന്നുള്ള പേരിലാണ് ഇപ്പോൾ നമ്മളിതിനെ അറിയപ്പെടുന്നത്. അതായത് ഹൈബ്രിഡ് വന്ന സമയത്ത് ഇട്ട പേരുകളാണ് വിങ്കാസ് റോസ് അല്ലെങ്കിൽ വിങ്കാസ് എന്ന് പറയുന്ന പേര്. അതിന് മുമ്പുണ്ടായിരുന്ന നാടൻ വെറൈറ്റിയായ ഈ പിങ്ക് അതേപോലെ തന്നെ വൈറ്റിനും ശവനാറി എന്നുള്ള പേരിലാണ്, പ്രാദേശിക നാമത്തിലാണ് ഇതിനെ അറിയപ്പെടാറുള്ളത്. അപ്പോൾ ഇതിന് ഓരോ പ്രദേശത്തും ഓരോ പേരിലാണ് അറിയപ്പെടാറുള്ളത്. ചിലയിടത്ത് വിങ്കാ റോസ് എന്ന് പറയുന്നു, ചിലയിടത്ത് നിത്യകല്യാണി എന്ന് പറയുന്നു, ചിലയിടത്ത് ശവനാറി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ പ്രാദേശികമായും ഇതിന് ഓരോ പേരുകളാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള പേര് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ ചോട്ടിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടുകാർക്കും കൂടി പെട്ടെന്ന് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് പ്രധാനമായും രണ്ട് രീതിയിലാണ് ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് കമ്പ് വഴിയും രണ്ടെന്ന് പറയുന്നത് ഇതിൻ്റെ വിത്തുകൾ വഴിയുമാണ് ഉണ്ടാകുന്നുള്ളത്. നാടൻ വെറൈറ്റിയിൽ ചില ചെടികളിൽ വേരിൽ നിന്ന് പുതിയ എത്തുകൾ മുട്ടി, അതായത് പുതിയ തൈകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. കൂടുതലും പ്രധാനമായും ഇത് വിത്ത് വഴിയും അതേപോലെ തന്നെ തണ്ട് വഴിയുമാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഇതിനെ നമുക്കൊരു സ്റ്റമ്മ് കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ റൂട്ടിംഗ് ഹോർമോണോ അല്ലെങ്കിൽ വലിയ കെയറൊന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന് പറയുന്നതാണ്. ഇപ്പോൾ വിങ്ക റോസ് അല്ലെങ്കിൽ ശവനാറി എന്ന് പറയുന്നതിനെ ഇന്ന് പരിചയപ്പെടുത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഇത്രയും നാൾ ഇത് ഇവിടെ നിന്നിട്ട് ഫ്ലവറായിട്ട് നിന്നിട്ടും ഇതുവരെ ഞാൻ ചെയ്യാതെ ഇതുവരെ വെയിറ്റ് ചെയ്യാനുള്ള കാരണം, അതായത് ഈ ഫെബ്രുവരി ലാസ്റ്റിലേക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, കേരളത്തിലിപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന സമയമാണ്. അതായത് ഭൂമിയിൽ നല്ല ചൂട് കൂടി നമുക്ക് വെള്ളം കിട്ടാനുള്ള പ്രയാസം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഉണക്ക് കാലത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം കിട്ടാതെ അല്ലെങ്കിൽ കുടിവെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളിലും അവരുടെ ആഗ്രഹമാണ് സ്വന്തം വീട്ടിലൊരു പൂന്തോട്ടം അല്ലെങ്കിൽ ഒരു ചെടി പൂവുണ്ടായി നിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവർ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർ ആ ഉള്ള ചെടിയെ കെയർ ചെയ്തുകൊണ്ടിരുന്ന് കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ എഫേർട്ട് ചെയ്ത് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടാണ് അവർ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, അതേ എന്നാൽ എല്ലാ ദിവസവും നല്ല രീതിയിൽ കുടമായിട്ട് കൊലയായിട്ട് ഫ്ലവർ കിട്ടുന്ന ഒരു ചെടിയാണ് വിങ്കാ റോസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യം കുറവ് മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ അടമഴയുള്ള സമയം ഒഴിച്ചുള്ള എല്ലാ സമയത്തും, അതായത് ജൂലൈ ഓഗസ്റ്റ് സമയത്ത് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും നമുക്ക് നല്ല രീതിയിൽ ഇതിന് ഫ്ലവർ കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കെയർ വളരെ കുറച്ച് മതി. വലിയ കുറച്ചെന്നല്ല, യാതൊരുവിധ കെയർ കൊടുത്തില്ലെങ്കിലും നമ്മൾ അവരുടെ അടുത്ത് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ വേര് സെറ്റാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചെടിയിൽ ഗ്രോത്ത് കാണിച്ച് തുടങ്ങുകയാണെങ്കിൽ പിന്നെ നമ്മളതിനെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിലും നല്ലപോലെ ചെടി വളർന്നു കയറുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡുകളുടെ വിത്തുകൾ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് പല കളറുണ്ട്. അപ്പോൾ കളറിൻ്റെ ഷെയ്ഡ് അനുസരിച്ചിട്ട് ചിലതിന് വില കൂടാറുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ നേഴ്സറികളിലും ഇതിൻ്റെ തൈകൾ, ഫ്ലവറായ ചെറിയ തൈകൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. 25 രൂപ 30 രൂപ ആ റേഞ്ചിലേക്കാണ് നമുക്ക് ചെടികളുടെ തൈകളൊക്കെ കിട്ടാറുള്ളത്. അതേപോലെ തന്നെ ഇതിനെ നമുക്കാണെങ്കിൽ നാടൻ വെറൈറ്റിയിൽ, ഇതേപോലുള്ള നാടൻ വെറൈറ്റിയിൽ നമുക്ക് ഹൈബ്രിഡിൻ്റെ കമ്പുകൾ നമുക്കാണെങ്കിൽ ബഡ് ചെയ്ത് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ പിടിപ്പിച്ച് ഫ്ലവർ ആക്കാൻ പറ്റുന്നതാണ്. അതായത് ഒരു ചെടിയുടെ നാലെത്തുണ്ടെങ്കിൽ ആ നാലെത്തിൽ ഓരോ കളറ് ചെയ്ത് നമുക്ക് ബഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഇതാണ് ഈ വിങ്കാ റോസ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത് വെള്ളം വളരെ കുറച്ച് മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 2-3 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലുള്ള വളം മാത്രം, വളപ്രയോഗം മാത്രം മതിയാകും ഇതിന്. ഇതിന് വളമായിട്ട് ജൈവവളത്തിൻ്റെ ഏതെങ്കിലും ഒരു കോമ്പിനേഷൻ കൊടുത്താൽ മതിയാകും. അതായത് പച്ചച്ചാണകത്തിൻ്റെ തെളി, അല്ലെങ്കിൽ ബയോഗ്യാസിൻ്റെ സ്ലറി, അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് തുടങ്ങിയവ ഏതെങ്കിലും ഒരെണ്ണം മാസത്തിലൊരിക്കൽ കുറച്ച് ഡയലൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. ഇത് നടുന്ന സമയത്ത് നമുക്കാണെങ്കിൽ ചാണകപ്പൊടിയോ ആട്ടും പുഴുക്കപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ആ ഒരു വളം കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 6-7 മാസത്തോളം ചെടിക്ക് യാതൊരുവിധ വേറെ വളം കൊടുത്തില്ലെങ്കിലും ചെടി നല്ല ഗ്രോത്തിൽ ഇതേപോലെ ഒത്തിരി പൂവുകളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒത്തിരി ശിഖരമൊക്കെ വന്ന് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ സോയിലെന്ന് പറയുന്നത് നമുക്ക് വെള്ളം കെട്ടി നിൽക്കാത്ത നല്ല രീതിയിൽ ഡ്രൈ ആകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വെള്ളം വാരുന്ന രീതിയിലുള്ള ഏത് തരം മണ്ണും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിന് ഗാർഡൻ സോയിൽ മാത്രം യൂസ് ചെയ്തുകൊണ്ടും ജൈവവളം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെടിയാണ് വിങ്കാ റോസ് എന്ന് പറയുന്നത്. ഇതിനെ നമുക്കാണെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ, അതേപോലെ തന്നെ അതായത് നേഴ്സറി കവറുകളിൽ, അതേപോലെ തന്നെ ചെടിച്ചട്ടികളിൽ, അതേപോലെ നിലത്ത് എവിടെ വേണമെങ്കിലും നമുക്കിതിനെ വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് അതിർവരമ്പുകൾ നിർമ്മിക്കാനും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന വഴിയുടെ സൈഡുകൾ ഡെക്കറേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ പുൽത്തകിടിയിലെ ഏതെങ്കിലും ഒരു സെൻറ്റർ ആണെങ്കിൽ നമുക്ക് അട്രാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് വ്യൂ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി നമുക്ക് ഈ ചെടികൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പല കോമ്പിനേഷനുകൾ, പല പല കളർ കോമ്പിനേഷനുകൾ നമുക്ക് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവാണ്.
പിന്നെ ഇതിൻ്റെ വെള്ളം വളരെ കുറച്ച് മതിയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ കംപ്ലയിൻറ്റ് പറയല്ലേ. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ഇതൊന്നും തന്നെ നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോകളും തന്നെ നമ്മൾ ബൈ പേപ്പറിൽ എഴുതി വെച്ചിട്ട് നോക്കി പറയുന്നകളല്ല. കൂടുതലും നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്നും പറയുന്ന വീഡിയോകളാണ് ഫുൾ ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിട്ടുപോകാറുണ്ട്. അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മളത് കട്ട് ചെയ്യാത്തതാണ്. കാരണം എന്ന് വെച്ചാൽ അത് കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങൾ നമുക്ക് മിസ്സായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ഫുള്ളായിട്ട് പറഞ്ഞു തരണം, അല്ല പകുതി വെച്ച് പറഞ്ഞു തന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചെടിയും കൂടി നശിപ്പിച്ച് കളയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ധാരാളം കമൻറ്റുകൾ റിപ്പീറ്റ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻറ്റ് ചെയ്തതും ഒക്കെ കണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഈ ചെടിയിലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചെടിയുടെ ഏറ്റവും ചോട്ടിലുള്ള ഇലകളെല്ലാം പഴുത്തു തുടങ്ങും. അതേപോലെ തന്നെ വെള്ളം ഒട്ടും കിട്ടാതിരുന്നാലും ഇതിൻ്റെ ഇലകളെല്ലാം പഴുത്തു തുടങ്ങും. അപ്പം ഈ ഇല പഴുത്തു തുടങ്ങുന്ന കാണുമ്പം നമ്മൾ ചെടി ശ്രദ്ധിച്ചിട്ട് അപ്പം അതിൻ്റെ ചോട്ടിൽ വെള്ളം നിൽക്കുന്നതാണോ അല്ല വെള്ളം ഇല്ലാത്തതാണോ പ്രശ്നം എന്നുള്ളത് നോക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ പഴുക്കുക എന്ന് പറയുന്നത് കാണിക്കുന്നതെന്ന് വെച്ചാൽ വെള്ളക്കെട്ട് കാണിക്കുവാണെങ്കിൽ കൂടുതലും അതിൻ്റെ വേര് ചീയുന്ന പരിപാടിയാണ്. അപ്പോൾ ആ വേര് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് കുഴയാത്ത അല്ലെങ്കിൽ വെള്ളം കൂടുതലാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ നമുക്ക് വെള്ളം കൊടുക്കാം. അല്ല എന്നൊരു നമുക്ക് എല്ലാ ദിവസവും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ ദിവസവും കൊടുക്കുമ്പോഴും കുറച്ച് കുറച്ച് വെള്ളം മാത്രം കൊടുക്കുക. ഒത്തിരി ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫംഗസ് ബാധ ഉണ്ടായിട്ട് ഇതിൻ്റെ വേര് അളിഞ്ഞു പോകാറുണ്ട്. പക്ഷേ നാടൻ വെറൈറ്റിക്ക് അത്ര വലിയ പ്രശ്നം കാണിക്കത്തില്ല. വെള്ളം കൂടുതലാണെന്ന് വരിയിലും ഒത്തിരി ആയിക്കഴിഞ്ഞാൽ അളിഞ്ഞു പോകും. ഇല്ല എന്നൊരിൽ യാതൊരു പ്രശ്നവും കാണിക്കുന്നില്ല. മഴ സമയത്ത് ഇതിനെ നമ്മൾ കെയർ ചെയ്ത് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് നമുക്ക് സംരക്ഷിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ല എന്നൊരിൽ ഇതിൻ്റെ ഇലകളും ബ്രാഞ്ചും എല്ലാം തന്നെ ഇലകളെല്ലാം പോയിട്ട് ബ്രാഞ്ചുകളെല്ലാം തന്നെ അഴുകി ചെടി നശിച്ചു പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറഞ്ഞു, ജൈവവളം മാത്രം ഉപയോഗിച്ചാൽ മതി. വാട്ടർ ആണെങ്കിൽ വല്ലപ്പോഴും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. 3 ദിവസമോ 2 ദിവസമോ കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ല നമ്മൾ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും യാതൊരുവിധ പ്രശ്നവുമില്ല. ഇതിൻ്റെ മിക്സർ എന്ന് പറയുന്നത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംപുഴുക്കപ്പൊടിയോ മിക്സ് ചെയ്ത് മുറിച്ച് ഗാർഡൻ സോയിൽ മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഈ ചെടി കാണുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചെലന്തി കൂട് വയ്ക്കുന്നതും അതേപോലെ ഉറുമ്പിൻ്റെ ശല്യവുമാണ് കാണപ്പെടുന്നത്. ഇത് രണ്ടിനും നമ്മളാണെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതായത് നമ്മൾ ചോട്ടിലൊഴിക്കുന്ന വെള്ളം അതേപോലെ തന്നെ ചെടിയുടെ ഇലകളിലെല്ലാം വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ശല്യമൊക്കെ ഒഴിവാക്കാം. അല്ല എങ്കിൽ വേപ്പെണ്ണയാണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് ശല്യം മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, എന്നിരുന്നാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. അതിൻ്റെ ആ തുമ്പിലൊക്കെ വന്നിരുന്ന് അവിടെ പറ്റിപ്പിടിച്ചിരുന്ന് നീരൂറ്റുന്ന പരിപാടിയാണ് അത് ചെയ്യുന്നത്. വലിയ പ്രശ്നമൊന്നും വരത്തില്ല, എന്നാലും അതുണ്ട്. നമുക്കത് വേണമെങ്കിൽ അതില്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ വിങ്ക റോസിനെ വളർത്തിയെടുക്കുന്നത്.
ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതാണ്. അതേപോലെ തന്നെ ഇതിനെ നമുക്ക് ധാരാളം എത്താക്കാൻ വേണ്ടി ഇതേപോലുള്ള ഏറ്റവും ടോപ്പിലെ കമ്പുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പടർന്ന് ധാരാളം പൂക്കൾ കിട്ടുന്നതാണ്. അപ്പം ധാരാളം പൂക്കളുണ്ടാകാൻ വേണ്ടി ഇതിനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. വെയിലുള്ള എല്ലാ കാലാവസ്ഥയിലും നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ ലഭ്യമാകുന്നതാണ്. വലിയ കെയറൊന്നും കൊടുക്കേണ്ട, വലിയ നല്ല യാതൊരുവിധ കെയറും കൊടുക്കാതെ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലും ഇത് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിനായി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. Thank you.